ഫലസ്തീനുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട നാല് സംഭവങ്ങളാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ പറയുന്നത്. ഒന്നാമത്തെ കാര്യം, ഇസ്തംബൂളിലെ വളരെ ചരിത്ര പ്രസിദ്ധമായ ഒരു ചുമരിലാണ് യമനിലെ ഹൂത്തികളുടെ നേതാവായ അബ്ദുൽ മലിക്കുൽ ഹൂത്തിയുടെ വലിയ ചിത്രം, ഞങ്ങളെല്ലാം യമനികളോടൊപ്പമാണ് എന്ന് പറയുന്ന ടൈറ്റിൽ നൽകിയ വലിയൊരു ബാനറാണ് ഇസ്തംബൂളിൽ തൂങ്ങിയിരിക്കുന്നത്. ഇത് വേൾഡ് തലങ്ങളിൽ ഈ ഒരു ചിത്രം വലിയ ആശ്ചര്യത്തോടു കൂടെയാണ് പ്രചരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. കാരണം കാരണം അഫ്കറുൽ അറബ് എന്നാണ് യമനികൾക്ക് പറയാറുള്ളത്. അതായത് അറബികളിലെ ഏറ്റവും ദരിദ്ര രാഷ്ട്രമെന്നാണ്. മദ്യഷാപ്പുകളും ബാറുകളും തുടങ്ങുന്നതിനെ കുറിച്ചും അതുപോലെ സിനിമാ തിയേറ്ററുകൾ എത്രമാത്രം കൊണ്ടുവരാം എന്ന് ചിന്തിക്കുന്ന വലിയ സമ്പന്ന രാഷ്ട്രങ്ങൾ, ഹജ്ജിലൂടെയും ഉംറയിലൂടെയൊക്കെ വലിയ വരുമാനമുണ്ടാക്കുന്ന ആ രാഷ്ട്രങ്ങൾക്ക് ചെയ്യാൻ കഴിയാത്തത് മുസ്ലിങ്ങൾ ഒരു ഭാഗത്ത് പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ, അല്ലെങ്കിൽ സ്വന്തം നാടിനു വേണ്ടി പോരാടിക്കൊണ്ടിരിക്കുമ്പോൾ കുട്ടികളെയും സ്ത്രീകളെയും വൃദ്ധന്മാരെയും ഇങ്ങനെ തുടങ്ങി സാധാരണ സിവിലിയന്മാരെ കൊന്നൊടുക്കുന്ന കിരാതമായ യുദ്ധവുമായി ഇസ്രയേൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ അതിനെതിരെ ചരിത്രപരമായ ചെറുത്തുനിൽപ്പാണ് യമനിലെ ഹൂത്തികളിൽ നിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇതാണ് ലോകത്തെ ഞെട്ടിച്ചിരിക്കുന്ന കാര്യം. അതുകൊണ്ടാണ് ഈ അബ്ദുൽ മലിക്കുൽ ഹൂത്തിയുടെ ചിത്രം ഇസ്തംബൂളിലെ വളരെ ചരിത്ര പ്രസിദ്ധമായ ഈ ചുമരിൽ തൂങ്ങാനുള്ള കാരണം. രണ്ടാമത്തെ കാര്യം, ഇന്ന് വടക്കൻ ഇസ്രയേൽ ഹിസ്ബുള്ള അതിശക്തമായ ഡ്രോൺ ആക്രമണം നടത്തിയിരിക്കുകയാണ്. ഈ ആക്രമണത്തിന്റെ പ്രാധാന്യം അർഹിക്കുന്നത്, ഈ ആക്രമണം നടന്നത് ഇസ്രയേൽ ഏറ്റവും വലിയ അഭിമാനമായി കൊണ്ടുവെക്കാറുള്ള അയൺഡോം എന്ന് പറയുന്ന പ്രതിരോധ സിസ്റ്റം, ഈ സിസ്റ്റങ്ങളുടെ ലോഞ്ചറുകൾക്ക് നേരെയാണ് ആയിരുന്നു ഈ ആക്രമണം നടന്നത്. എന്ന് പറഞ്ഞാൽ ഇസ്രയേലിന്റെ മണ്ടയിലാണ് ഇപ്പോൾ ഹിസ്ബുള്ള കളിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് ഈ അയൺഡോം സിസ്റ്റം നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ അതിനെ അടിക്കാൻ അവരുടെ ആയുധങ്ങൾക്ക് സാധിക്കുന്നുവെങ്കിൽ ഇസ്രയേലിന് ചെറുത്തു നിൽക്കാൻ കഴിയില്ല, പ്രതിരോധിക്കാൻ കഴിയില്ല എന്നാണ് അതിനർത്ഥം. പിന്നെ തുരുതുര പാറി വരുന്ന എല്ലാ മിസൈലുകളും റോക്കറ്റുകളും ഇസ്രയേലിന്റെ മണ്ണിൽ ഫലസ്തീനെ പോലെ തന്നെ മഴ വർഷിക്കുമെന്ന കാര്യം ഉറപ്പാണ്. ഇസ്രയേലിന്റെ സൈനിക പ്രതിരോധ സംവിധാനങ്ങളെയാണ് ഇപ്പോൾ ഹിസ്ബുള്ള കാര്യമായി ലക്ഷ്യം വെച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, മെറോൺ എയർബേസ് കഴിഞ്ഞ ദിവസം വലിയ ആക്രമണത്തിലൂടെ പല ഭാഗങ്ങളും തകർക്കുകയുണ്ടായി. എന്നാൽ അതിന്റെ തൊട്ട് ദിവസം തന്നെയാണ് അതിന്റെ തൊട്ട് ദിവസം ഇന്ന് പതിനൊന്ന് ഇരുപതിനായിരുന്നു ഈ അയൺ ഡോമിന്റെ ലോഞ്ചറുകൾക്ക് നേരെ ആക്രമണം നടത്തിയിരിക്കുന്നത്. മൂന്നാമത്തെ കാര്യം യമനിലെ ഹൂത്തികളുടേത് തന്നെയാണ്. ഹൂത്തികളുടെ മിലിറ്ററി സ്പോക്സ്മാനായ യഹ്യ അസരിയാണ് ഇന്നൊരു പ്രസ്താവന കൊടുത്തിരിക്കുന്നത്. അതായത് മുസ്ലിം ലോകത്തുള്ള മുസ്ലിങ്ങളെല്ലാവരും ഉണരണം. മക്കയും മദീനയും അടങ്ങുന്ന മുസ്ലിങ്ങളുടെ വളരെ പ്രധാനപ്പെട്ട പുണ്യസ്ഥലങ്ങളെല്ലാം കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്ന സൗദി അറേബ്യയിൽ സയണിസ്റ്റുകളുടെ അജണ്ടകൾ ഇപ്പോൾ നടപ്പായിക്കൊണ്ടിരിക്കുന്നു. അവിടെ മദ്യഷാപ്പുകളും ബാറുകളും തുറന്നുകൊണ്ടിരിക്കുന്നു. നൂറ്റി അൻപതിലധികം സിനിമാ തിയേറ്ററുകൾ സൗദി അറേബ്യയുടെ പല ഭാഗങ്ങളിലായി തുറന്നിരിക്കുന്നു. സൗദി അറേബ്യയിൽ നിന്നുണ്ടാകുന്ന ഇത്തരത്തിലുള്ള സയണിസ്റ്റ് ലോബികളുടെ പ്രവർത്തനത്തിനെതിരെ ശക്തമായി ലോക മുസ്ലിമുകൾ രംഗത്ത് വരണമെന്നാണ് ഇപ്പോൾ അവർ പറഞ്ഞിരിക്കുന്നത്. ലോകത്ത് പല രാഷ്ട്രങ്ങളിലും, അത് അറബ് രാഷ്ട്രങ്ങളിലൊക്കെ ഇത്തരം മദ്യ മദ്യഷാപ്പുകളും ബാറുകളും ഒക്കെയുണ്ട്. പക്ഷേ സൗദി അറേബ്യയെ സംബന്ധിച്ചിടത്തോളം മുസ്ലിങ്ങളുടെ വളരെ പ്രധാനപ്പെട്ട മക്കയും മദീനയും അടങ്ങുന്ന സ്ഥലങ്ങൾ നിലകൊള്ളുന്നു. മാത്രമല്ല മറ്റു രാഷ്ട്രങ്ങൾക്കൊക്കെ ടൂറിസം അല്ലെങ്കിൽ മറ്റുള്ള വിദേശികളെ ആകർഷിക്കാൻ വേണ്ടി ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യണമെങ്കിൽ ലോകത്ത് ഏറ്റവും വലിയ ടൂറിസം ഇത്തരത്തിലുള്ള ഒരു തോന്നിവാസങ്ങളും ഇല്ലാതെ തന്നെ മക്കയും മദീനയും കാരണം സൗദി അറേബ്യക്ക് ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ അതിൻ്റെ കൂടെ ആ പ്രാധാന്യം നഷ്ടപ്പെടുത്തും വിധമാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള നീക്കം നടത്തുന്നത്. അത് സയനിസ്റ്റുകളുടെ അജണ്ട നടപ്പാക്കുകയാണ് എന്നാണ് യമനിലെ ഹൂത്തികൾ പറഞ്ഞിരിക്കുന്നത്. കേരളത്തിലെ ഏതെങ്കിലും മുക്കുമൂലകളിലെ ജാറങ്ങളിൽ എന്തെങ്കിലും ഒരു അനാചാരം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ വീഡിയോ ചെയ്യുന്ന ഇത്തരക്കാരൊക്കെ തീർച്ചയായും സൗദി അറേബ്യയിൽ തന്നെ നിൽക്കുമ്പോൾ അവർക്കത് കൂടുതൽ അവരെ ബോധ്യപ്പെടുത്താൻ സാധിക്കുമെന്ന കാര്യം ഉറപ്പാണ്. അതുകൊണ്ട് ഈ നീക്കങ്ങൾക്കെതിരെ ശക്തമായ പ്രതിഷേധം സൗദി അറേബ്യയിലുള്ള കുറെ വഹാബി മൗലവിമാരുണ്ട്, അവർ രേഖപ്പെടുത്തുമെന്ന കാര്യം. മൂന്നാമത്തെ കാര്യം, ഇന്ന് ഐക്യരാഷ്ട്രസഭയിലെ സെക്യൂരിറ്റി കൗൺസിൽ ഇസ്രയേലിന്റെ പ്രതിനിധി എണീറ്റ് നിന്ന് സംസാരിക്കാൻ തുടങ്ങുന്നതോടുകൂടെ മഹാഭൂരിഭാഗം വരുന്ന രാഷ്ട്രങ്ങളുടെയും അംബാസിഡർമാരെല്ലാം ഇറങ്ങിപ്പോവുകയും ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ ലോകത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും ഇസ്രയേലിനെതിരെ ശക്തമായ രോക്ഷമാണ് ഉയർന്നുകൊണ്ടിരിക്കുന്നത്. പല രാഷ്ട്രങ്ങൾക്കും ഇസ്രയേലും അമേരിക്കയുമാണ് ഒരു ഭാഗത്ത് എന്നതുകൊണ്ട് തന്നെ അവർക്ക് പരസ്യമായി രംഗത്ത് വരാൻ സാധിക്കുന്നില്ലെങ്കിലും ഏകദേശം ഇസ്രയേലും അമേരിക്കയും ഒഴിച്ചാൽ മറ്റുള്ള രാഷ്ട്രങ്ങളെല്ലാം ഈ നീക്കങ്ങൾക്കെതിരെ ശക്തമായ പ്രതിഷേധം അവരുടെ മനസ്സുകളിലോ അല്ലെങ്കിൽ പരസ്യമായോ പ്രകടിപ്പിച്ചു തുടങ്ങിയിട്ടുണ്ട് എന്ന കാര്യം വ്യക്തമാണ്.